ത്രീ സിലിണ്ടർ ആയിട്ടുള്ള എം ഹോക്ക് വരുന്ന ഈ ഒരു എഞ്ചിൻ ഇപ്പോൾ ഓഫ് റോഡിങ്ങിലൊക്കെ വളരെ കംഫർട്ടാണ്. മീൻസ് ആക്ച്വലി ഇത്രയും പൊക്കമുള്ളതുകൊണ്ട് നമുക്ക് ബോഡി റോളിൻ്റെ ഒരു ചെറിയ വിഷയം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സെൻറ്ററിൽ വരുന്ന ഒരു എയർ ഡാം മീൻസ് ഈ പറഞ്ഞ സ്ക്വയർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അത് മാത്രമല്ല നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, കാര്യം ഇത് അത്യാവശ്യം സൈഡിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. കാര്യം ഇപ്പോൾ കൂടുതൽ വെഹിക്കിൾസിന് അത് സൈഡ് പോർഷനിലേക്കാണ് വരുന്നത്. എങ്കിലും വാങ്ങുന്ന ആളിന് വളരെ നിസ്സാരമായുള്ള റേറ്റിന് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എവരിവൺ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഇരിക്കുന്നത് T U V three hundred ആണ്. കാര്യം വളരെ മനോഹരമായുള്ളൊരു സ്ക്വയർ ബോക്സി ടൈപ്പ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്. കാര്യം അത്യാവശ്യം വളരെ മനോഹരമായിട്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു എസ് യു വി ടൈപ്പായുള്ളൊരു സെഗ്മെൻ്റാണ് ഇത് വരുന്നത്. ഇത് ആക്ച്വലി ടി സിക്സ് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. കാര്യം വളരെ ഭംഗിയായിട്ടുള്ളൊരു വെഹിക്കിൾ മാത്രമല്ല, എം ഹോക്കായിട്ടുള്ള ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഇത് ഇത് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ്. കാര്യം കമ്പനി മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് വരുന്നത്. അത് മാത്രമല്ല നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ്. പറയാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് മീൻസ് ആക്ച്വലി എൻ്റെ ഒരു ടി യു വി ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു നയൻറ്റി ത്രീ തൗസൻഡ് വരെ ഞാനത് യൂസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വെഹിക്കിളിനെ പറ്റി എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഓഫ് റോഡിങ്ങിലൊക്കെ വളരെ കംഫർട്ടാണ്. മീൻസ് ആക്ച്വലി ഇത്രയും പൊക്കമുള്ളതുകൊണ്ട് നമുക്ക് ബോഡി റോളിൻ്റെ ഒരു ചെറിയ വിഷയം മാത്രമേ ഉള്ളൂ. കാര്യം നമുക്ക് നമ്മുടെ റോഡിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു വെഹിക്കിളാണ് നമുക്ക് ഈ ഒരു T U V three hundred. പിന്നെ മൈലേജ്, ഇത്രയൊരു വെഹിക്കിൾ അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റുള്ളൊരു വെഹിക്കിളിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം മറ്റുള്ളൊരു വെഹിക്കിളിനെ വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം മൈലേജ് ഈ ഒരു വെഹിക്കിളിന് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡിനെ പറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ ബൾക്കി ആയിട്ടുള്ളൊരു ഫ്രണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മീൻസ് നമുക്ക് കൂടുതലും ഒരു സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലോ നമുക്ക് കാണാൻ പറ്റുന്ന ഡിസൈൻസ് ആണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ഹാലജൻ ബൾബാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ ഒരു പ്രത്യേക ഷേപ്പായുള്ളൊരു ഒരു ലൈറ്റ്, അത് എനിക്ക് ഈ പറഞ്ഞതിന് ചേരത്തക്ക രീതിയിലുള്ള ലൈറ്റ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് സെന്റർ എയർ ഡാമും വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ അതിനോട് കൂടെ തന്നെ നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്രോം ഫിനിഷ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മഹേന്ദ്രയുടെ ഈ പറഞ്ഞ ലോഗോ, മീൻസ് ഇത് ആക്ച്വലി അത് വളരെ മനോഹരമായിട്ടുള്ള വളരെ നല്ല രീതിയിൽ തന്നെ ഭംഗി മീൻസ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ സെൻറ്ററിൽ വരുന്നൊരു എയർ ഡാം മീൻസ് അതും എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പം വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ റൈഡ് ചെയ്ത് പോകുന്ന സമയത്ത് എയർ ഇൻസേർട്ടിന് വേണ്ടിയിട്ടാണ് ഈ എയർ ഡാംസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വെഹിക്കിളിന് അത്യാവശ്യം സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് മീൻസ് ഈ ഇത്ര അധികം എയർ ഡാംസ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മീൻസ് ഫ്രണ്ട് ഫോഗ് ലൈറ്റ് അതും മീൻസ് ക്രോം ഫിനിഷോട് കൂടെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്. കാണാൻ നല്ല വളരെ രസകരമായുള്ള ഫോഗ് ലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ മീൻസ് ഇതും ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിലെ ഈ ഈ വരുന്ന ഡിസൈൻ, അതായത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഈ ഈ കാണുന്ന ഡിസൈൻ, ഇതും വളരെ മനോഹരമായിട്ടുണ്ട്. വളരെ കാണാൻ ഭംഗിയായുള്ളൊരു ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോണറ്റ് സൈഡ് നമ്മൾ നോക്കുമ്പോൾ മീൻസ് ഒരു ചെറിയൊരു ചരിവ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. എങ്കിലും മീൻസ് അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റ് ഉണ്ട്. നമുക്കൊരു തേർട്ടി ലാക്സ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി ലാക്സ് കൊടുത്തൊരു S U V segment വാങ്ങുമ്പോൾ ഏകദേശം ആ വെഹിക്കിളിനോളം ഒപ്പം നിൽക്കുന്ന ഒരു ഹൈറ്റ് നമുക്ക് ഈ ഒരു വെഹിക്കിളിനുണ്ട്. സാധാരണ ഒരു ഇന്നോവയൊക്കെ സംബന്ധിച്ചിടത്തോളം മീൻസ് അതിൻ്റെ ഫ്രണ്ട് കുറച്ചുകൂടി താഴ്ന്നായിരിക്കുന്നത്. കാര്യം ഇതിനെ കുറച്ചുകൂടി പൊക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇതൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. നമുക്ക് ഇതിൻ്റെ സൈഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കസ്റ്റമർ തന്നെ ചെയ്തിരിക്കുന്ന ഒരു മിററാണ് നമുക്കിവിടെ സൈഡിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് ഡിസൈൻ അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വരുന്ന സമയത്ത് മീൻസ് ഒരു എയറോ ഡൈനാമിക് ഷേപ്പ് നമുക്ക് ഇത് ഈ ഒരു വെഹിക്കിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാര്യം ഇതൊരു ബോക്സി ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യം ഇല്ല. നമുക്കൊരു ചെറിയ സ്പീഡിൽ അല്ലെങ്കിൽ നമുക്കൊരു അറൗണ്ട് ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മീൻസ് ഒരു പ്രത്യേക ഫീലാണ് ഈ ഒരു വണ്ടി കിട്ടുന്നത്. മീൻസ് അത്യാവശ്യം ഒരു സെഡാനെ പോലെ പറപ്പിക്കാനും നമുക്ക് ഈ ഒരു വെഹിക്കിളിന് നമുക്കത് ഒരു സുഖകരമായുള്ളൊരു യാത്രയായിരിക്കില്ല. നമുക്കൊരു seventy to eighty kilometre speed വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും ഈ ഒരു വെഹിക്കിളിനെ കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡിസൈൻ, ആ ബാക്ക് സൈഡിലേക്ക് പോയിരിക്കുന്ന ഡിസൈൻ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇതൊരു ടി സിക്സ് എന്ന് പറയുന്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ മീൻസ് നമുക്ക് അലോയ് വീല് നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, കാര്യം ടി സിക്സ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരു alloy wheel separate customer maintained ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതിൽ വരുന്ന സൈഡിൽ വരുന്ന ഒരു badging means powered by M Hawk എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. കാര്യം അതും വളരെ മനോഹരമായിട്ട്, കാര്യം എം ഹോക്ക് ടെക്നോളജി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എൻജിൻ സൈലൻ്റ് ആണ്. ഒരു സി ആർ ഡി എ പോലെ അല്ലെങ്കിൽ എം ടു ഡി എ പോലെ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. വളരെ സൈലൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ എക്സ് യു വി ഫൈവ് ഹൺഡ്രഡിന് ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നതെങ്കിൽ ഇതിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ടർബോ ലാഗ് കാര്യങ്ങളൊന്നും ഈ ഒരു വെഹിക്കിളിന് വരുന്നില്ല. എങ്കിലും അത്യാവശ്യം സ്പീഡിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് മിററിലേക്ക് വരുന്ന സമയത്ത് എ പില്ലറിൻ്റെ സൈഡിൽ വരുന്ന ഈ ഒരു മിറർ മീൻസ് ആക്ച്വലി അത് വളരെ മനോഹരമായിട്ടുണ്ട്. എല്ലാം ഒരു സ്ക്വയർ ടൈപ്പ് എന്ന് നമുക്ക് പറയത്തക്ക രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
സ്ക്വയർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല മേളിൽ വരുന്ന റൂഫ് റെയിലും വളരെ മനോഹരമായിട്ടുണ്ട്. കാര്യം വൈറ്റ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക്, ഇതൊരു പ്ലാസ്റ്റിക് അല്ല, മീൻസ് ഒരു ഇരുമ്പായിട്ടുള്ള അല്ലെങ്കിൽ ശക്തിയേറിയുള്ളൊരു റൂഫ് റെയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ സി പില്ലറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സി പില്ലർ വളരെ മനോഹരമായിട്ടുണ്ട്. ഈ സി പില്ലറിനോട് കൂടെ തന്നെ നമുക്ക് ചേർന്നിരിക്കുന്ന ഗ്ലാസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യം ഇതൊരു സിക്സ് സീറ്റർ വെഹിക്കിളാണ്. ബാക്ക് സൈഡിൽ രണ്ട് പേർക്കാണ് നമുക്ക് ഇരിക്കാൻ സാധിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല മീൻസ് വളരെ മീൻസ് കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല, മീൻസ് അത്യാവശ്യം പ്രായമായവർക്കും മീൻസ് കയറിയിരിക്കാൻ പറ്റും. പക്ഷേ ഈവൻ നമുക്ക് ഒരുപാട് ഏജ്ഡായുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞതുപോലെ ഫുട്ട് റെസ്റ്റ് ചവിട്ടി കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് മീൻസ് ഫുട്ട് റെസ്റ്റിൽ നമുക്ക് കയറുന്ന ആൾക്കാർക്ക് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് ബാക്ക് സൈഡും വളരെ മനോഹരമായിട്ടുണ്ട്. നമുക്ക് T V T U V നമുക്ക് തോന്നിപ്പിക്കുന്ന ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു ടയർ കാണുന്ന സമയത്ത് നമുക്കത് പറയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ പറഞ്ഞതുപോലെ T U V three hundred എന്ന് പറയുന്ന ബാഡ്ജിങ്ങും മഹേന്ദ്രയുടെ ബാഡ്ജിങ്ങും വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, കാര്യം ഇത് അത്യാവശ്യം ബലമുള്ളതാണ്, സ്ട്രോങ് ആയതുകൊണ്ട് ഇതിന് വേറെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. കാര്യം നല്ല രീതിയിൽ ഇരുമ്പിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ വിഷയമോ കാര്യങ്ങളൊന്നും ഇതിനില്ല. പിന്നെ അത് മാത്രമല്ല അത് മാത്രമല്ല ഇതിൻ്റെ ബാക്ക് സൈഡും മീൻസ് എല്ലാം ഞാൻ ഈ നേരത്തെ പറഞ്ഞല്ലോ എല്ലാം ഒരു സ്ക്വയർ ഡിസൈനിൽ വരുന്നൊരു ഷേപ്പാണ് ടോട്ടലി വരുന്നത് തന്നെ. ഈ ഒരു വെഹിക്കിൾ തന്നെ നമുക്ക് പറയത്തക്ക രീതിയിലൊരു സ്ക്വയറും റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന ഷേപ്സാണ് നമുക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ബാക്ക് സൈഡും വളരെ മനോഹരമായിട്ടുണ്ട്. എന്തായാലും ഒരു ചെറിയ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു T U V second hand വാങ്ങുന്ന സമയത്ത് വളരെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഈ ഒരു വെഹിക്കിൾ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്റീരിയർ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഇന്റീരിയർ വശങ്ങളിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്കൊരു ജീപ്പ് അല്ലെങ്കിൽ ഒരു എസ് യു വി സെഗ്മെന്റിനെ നമുക്ക് ഓർമ്മിക്ക് ഓർമ്മിപ്പിക്കുന്ന ഫ്രണ്ട് സൈഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട് ഫ്രണ്ട് സൈഡ്. കാര്യം എല്ലാം അടുക്കി വെച്ചതുപോലെയാണ് മീൻസ് ഇരിക്കുന്നത്. ഈ ഒരു ഹൈറ്റോട് കൂടെ, കാര്യം ഒരു ഹൈറ്റുള്ള വെഹിക്കിൾ ആയതുകൊണ്ട് മീൻസ് എല്ലാം ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു വെഹിക്കിൾ അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഇന്റീരിയറിൽ ഈ സെൻട്രൽ കൺസോളിൽ വരുന്ന സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ സെൻട്രൽ കൺസോൾ തന്നെ മീൻസ് വലുതാണ്. ഇതിൽ ഇതിന്റെ കൂടെ തന്നെ മീൻസ് ഈ പറഞ്ഞ പോലെ window opening and close buttons കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ വരുന്നുണ്ട്. ഇതും വളരെ മനോഹരമായിട്ടുണ്ട്. പക്ഷെ ഇത് സൈഡിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. കാരണം ഇപ്പോൾ കൂടുതൽ വെഹിക്കിൾസിന് അത് സൈഡ് പോർഷനിലേക്കാണ് വരുന്നത്. ഇത് മാത്രമേ എനിക്ക് ആ ഒരു അരാജകമെന്ന് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ വളരെ സ്മൂത്താണ്. കാര്യം ഇത് ഡ്രൈവ് ചെയ്യുന്ന ഒരാളിന് ഇത് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഇത് കാര്യം അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലാഗ് ഇതില് മൈലേജ് ഉണ്ടെങ്കിലും മീൻസ് ലാഗും ആക്ച്വലി ഇതിന് കുറവാണ്.
കാര്യം മെയിൻ്റനൻസ് കോസ്റ്റും ഈ ഒരു വെഹിക്കിളിന് കുറവാണ്. കാര്യം ഇതൊരു ത്രീ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇതിലെ മെയിൻ്റനൻസ് കോസ്റ്റ് തന്നെ വളരെ കുറവാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു വെഹിക്കിൾ നമുക്ക് ഹൈവേയിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറൗണ്ട് എങ്ങനെയാണെങ്കിലും നമുക്കൊരു സിക്സ്റ്റീൻ സെവൻറ്റീൻ പ്ലസ് നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നൊരു എഞ്ചിനാണ് മീൻസ് ഈ ഒരു ടി യു വി ത്രീ ഹൺഡ്രഡിനകത്ത് വരുന്നത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഇതിന്റെ വൃത്തി, അതായത് നമുക്കൊരു വാങ്ങുന്ന ഒരാളിന് ഇതൊരു കമ്പനി മെയിൻറ്റൈൻഡ് ആയുള്ളൊരു വെഹിക്കിൾ ആയതുകൊണ്ട് ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ ഫാബ്രിക്കാണ്. അത് ടി സിക്സിൽ ഫാബ്രിക്കാണ് വരുന്നത്. ടി എയ്റ്റോ ടി എയ്റ്റ് പ്ലസ്സിൽ മീൻസ് ടി എയ്റ്റ് പ്ലസ്സിലാണെന്ന് തോന്നുന്നു മീൻസ് ആക്ച്വലി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്കിലും വാങ്ങുന്ന ആളിന് വളരെ നിസ്സാരമായുള്ള റേറ്റിന് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ട്വൽവ് ലാക്സോ അല്ലെങ്കിൽ തേർട്ടീൻ ലാക്സോ കൊടുത്തൊരു വെഹിക്കിൾ അല്ലെങ്കിൽ ലെവൻ ലാക്സോ കൊടുത്തൊരു വെഹിക്കിൾ വാങ്ങുമ്പോൾ മീൻസ് അതിന്റെ പകുതിയോളം വിലയ്ക്കാണ് മീൻസ് ആക്ച്വലി ഒരു സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ വരുന്നത്. അപ്പോൾ എന്തായാലും വളരെ അഫോർഡബിൾ ആയുള്ള പ്രൈസിൽ നമുക്ക് ഈ ഒരു വെഹിക്കിൾ, ഇത്രയും ഒരു വലിയ വെഹിക്കിളായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സെവൻ സിക്സ് സീറ്ററാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വെഹിക്കിൾ നമുക്ക് എടുക്കാവുന്നതാണ്. കാര്യം അത്യാവശ്യം നമുക്ക് സ്പേസ് എന്ന് പറയുന്നത് കടൽ പോലെ കിടക്കുന്ന ഒരു സ്പേസ് നമുക്ക് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു ടി യു വി ത്രീ ഹൺഡ്രഡിനെ പറ്റി എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇനി ഇന്റീരിയർ സ്പേസിനെ പറ്റി ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ല. കാര്യം ബാക്ക് സൈഡിലാണെങ്കിലും അതിൻ്റെ ബാക്ക് റോയിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം വിശാലം പോലെ കിടക്കുന്നൊരു വളരെ ഫ്രീ ആയിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ഈ ഇന്റീരിയർ തന്നെയാണ് മഹേന്ദ്രയുടെ മിക്കവാറുള്ള എല്ലാ വെഹിക്കിൾസിനും ഉള്ളത്. അപ്പോൾ എന്തായാലും ടി യു വി ത്രീ ഹൺഡ്രഡിനെ പറ്റി എനിക്ക് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ടി യു വി ത്രീ ഹൺഡ്രഡിനെ പറ്റിയിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വെഹിക്കിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രസ്റ്റ് ചോയ്സിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് പുറമേ തന്നെ നമുക്ക് ഈ ഒരു ത്രീ സിലിണ്ടർ ആയിട്ടുള്ള എം ഹോക്ക് വരുന്ന ഈ ഒരു എഞ്ചിൻ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കാര്യം വളരെ നോയ്സ് കുറവാണ്. നമുക്കൊരു സാധാരണ ഒരു വെഹിക്കിൾ നമ്മൾ കൊണ്ട് നടക്കുന്ന പോലെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും. കാര്യം അത്യാവശ്യം ബൾക്കി ആണെങ്കിലും ഒരു ബോക്സി ടൈപ്പാണ്. മീൻസ് നമുക്ക് ഈ പറഞ്ഞില്ല ഒരു ആവറേജ് സ്പീഡിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സുഖകരമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതും അത്യാവശ്യം ഓഫ് റോഡിൽ നമുക്ക് അടി തട്ടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വെഹിക്കിൾ എന്തായാലും ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ പുതിയ വീഡിയോയുടെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. Okay, all the best.